أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد خلقنا الإنسان ونعلم ما توسوس به نفسه ونحن أقرب إليه من حبل الوريد إذ يتلقى المتلقيان عن اليمين وعن الشمال قعيد ما يلفظ من قول إلا لديه رقيب عتيد. صدق الله صدق الله العلي العظيم. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് ഖാഫിലൂടെ നമ്മെ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരുന്ന വാചകങ്ങളാണ് നാം മനസ്സിലാക്കി പോരുന്നത്. ഇന്ന് നാം ചർച്ചയ്ക്കെടുക്കുന്നത് സൂറത്ത് ഖാഫിലെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള ആയത്തുകളാണ്. വലഖദ് ഖലഖ്നൽ ഇൻസാൻ, തീർച്ചയായും നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹ്, അവൻ്റെ മനസ്സ് അവനോടെന്താണ് മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, നാം അവനോട് അവൻ്റെ കണ്ടനാടിയേക്കാൾ അടുത്ത് സ്ഥിതി ചെയ്യുന്നവനാണ്. ഇത് യതലക്കൽ മുതലഖിയാനി അനിൽ യമീനി വ അനിഷിമാലി ഖഈദ്, രണ്ട് ഏറ്റുവാങ്ങുന്ന മലക്കുകൾ അവൻ്റെ ഇടത്തും വലത്തും ഇരുന്നു കൊണ്ട് അവൻ്റെ ഓരോ സംഭാഷണങ്ങളും പ്രവർത്തനങ്ങളും ഏറ്റുവാങ്ങുന്നുണ്ട്. മാ യൽഫിലു മിൻ ഖൗലിൻ, അവനൊരു വാക്കുപോലും ഉച്ചരിക്കുന്നില്ല. ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, ഒരു ഒരുങ്ങി നിൽക്കുന്നവനും നിരീക്ഷകനുമായിട്ടുള്ള മലക്കുകളില്ലാതെ, അവൻ്റെ അടുക്കലില്ലാതെ അവനൊരു വാക്കുപോലും ഉച്ചരിക്കുന്നില്ല. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുവരെ പറഞ്ഞത് പരലോകത്തിൻ്റെ തെളിവുകളാണ്. അതിനുശേഷം ആ പരലോകത്തിൻ്റെ തെളിവുകൾ എണ്ണി പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളായ മനുഷ്യന്മാരോടും അല്ലാത്ത നിഷേ ആ ഇത് ഈ സത്യത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യരോടും അതിനെ നിഷേധിക്കുന്ന മനുഷ്യരോടും പറയുന്ന ഒരു സംഗതി ഇതാണ്: നിങ്ങൾ അംഗീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യാം, നിങ്ങൾക്ക് എന്തായാലും പരലോകം ഉണ്ടാകും. അതൊരനിവാര്യമായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്.
പ്രവാചകന്മാരുടെ മുന്നറിയിപ്പുകൾ അംഗീകരിച്ചുകൊണ്ട് നിങ്ങൾ ആ സമയത്തിന് വേണ്ടി, പരലോകമാകുന്ന ആ അനിവാര്യമായ യാഥാർത്ഥ്യത്തിനു വേണ്ടി നിങ്ങൾ തയ്യാറെടുത്താൽ അത് നിങ്ങൾക്ക് നല്ലതാണ്. എന്നാൽ അത് അംഗീകരിക്കാതിരുന്നാൽ അതിൻ്റെ ദുരന്തം നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും. നിങ്ങളുടെ നിഷേധം കൊണ്ടൊന്നും പരലോകത്തിൻ്റെ ഈ വരവ് നിലയ്ക്കാനോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നിയമം അത് നിഷ്ഫലമാകാനോ പോകുന്നില്ല. അള്ളാഹു നീതി നടപ്പാക്കുന്നവനാണ് എന്നുള്ള ഒരു സംഗതി അനിവാര്യമായിട്ട് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ സുപ്രധാനമായൊരു ഒരു സന്ദേശം ഇവിടെ സത്യവിശ്വാസികൾക്കും നിഷേധികൾക്കും കൊടുക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ, മനുഷ്യനെ അള്ളാഹുവാണ് സൃഷ്ടിച്ചത് എങ്കിൽ ആ അള്ളാഹുവിൻ്റെ കഴിവും ജ്ഞാനവും മനുഷ്യനെ അവൻ്റെ പുറത്തുള്ള സംഗതികളും അവൻ്റെ അകത്തുള്ള സംഗതികളും, അതായത് അവൻ പുറത്തെന്ത് പ്രവർത്തിക്കുന്നു, അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എന്ത് നടക്കുന്നു, ഇതൊക്കെ അറിയുന്നവനാണ് അള്ളാഹു. മനുഷ്യൻ്റെ കണ്ടനാടി കഴുത്തിൻ്റെ നരമ്പിനോളം അള്ളാഹു അടുത്തവനാണ് എന്ന് പറഞ്ഞാൽ അതിനേക്കാളും അടുത്തവനാണ് എന്നതാണ് ഇവിടുത്തെ പ്രയോഗം. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അവൻ്റെ കണ്ടനാടിയേക്കാൾ അവനോട് നാം അടുത്ത് സ്ഥിതി ചെയ്തു. അതായത് അള്ളാഹുവിന് നമ്മൾ പറയുന്നത് കേൾക്കാൻ വേറെ എവിടെ നിന്നെങ്കിലും ഓടി വരേണ്ടതില്ല. നമ്മളോട് ഏറ്റവും അടുത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണരുന്ന ഒരു വിചാരം പോലും അള്ളാഹുവിന് നേരിട്ടറിയാം. അതുപോലെ ഇനി മനുഷ്യനെ പിടികൂടേണ്ടി വരുമ്പോൾ, അവനെ മരിപ്പിക്കേണ്ടി വരികയോ അല്ലെങ്കിൽ പരലോകത്ത് അവനെ പുനരുജ്ജീവിപ്പിക്കേണ്ടി വരികയോ ചെയ്യുമ്പോൾ വേറെ എവിടെ നിന്നെങ്കിലും അള്ളാഹുവിന് വന്നിട്ട് ചെയ്യണത് അത് ചെയ്യണമെന്നില്ല. മറിച്ച് മനുഷ്യനോട് വളരെ ഏറ്റവും അടുത്ത് തന്നെ സമീപസ്ഥനായി സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് എപ്പോൾ വേണമെങ്കിലും മനുഷ്യൻ്റെ അവനെ പിടികൂടാനോ അവനെ രക്ഷപ്പെടുത്താനോ ഒക്കെ അള്ളാഹുവിന് സാധിക്കുന്നതേയുള്ളൂ എന്നതാണ് ഇവിടെ അള്ളാഹു പറയുന്നത്. അപ്പം ഞാൻ നാം മനുഷ്യനെ വെറുതെ സൃഷ്ടിക്കുക മാത്രമല്ല, അവൻ്റെ ഏറ്റവും സമീപത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് അവൻ്റെ മുഴുവൻ കാര്യങ്ങളെയും അറിയുകയും അവൻ്റെ മനസ്സിലുണരുന്ന ഒരു വിചാരം പോലും കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടാണ് ഞാൻ നിലകൊള്ളുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറയുന്നത്. ഇത് കൂടാതെ അള്ളാഹു ചെയ്തിരിക്കുന്ന മറ്റൊരു സംഗതി, അതാണ് രണ്ട് അടുത്ത ആയത്തിൽ പറയുന്നത്. ഇതിൽ യതലഖൽ മുത്തലഖിയാനി അനിൽ യമീനി വ അനി ഷിമാലി ഖഈദ്, ഇടത്തും വലത്തും ഇരുന്നു കൊണ്ട് ഏറ്റുവാങ്ങുന്ന രണ്ട് മലക്കുകൾ എന്നാണ് പറഞ്ഞത്. അവർ അതിൻ്റെ ഉദ്ദേശം മനുഷ്യൻ്റെ ഓരോ അനക്കവും അവൻ്റെ വിചാരവുമെല്ലാം കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്ന രണ്ട് മലക്കുകളെ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നു. ഒരു വാക്കും പ്രവൃത്തിയും ആ മലക്കുകളുടെ രേഖയിൽ നിന്ന് വിട്ട് പോകുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, അള്ളാഹു മനുഷ്യനെ പരലോകത്ത് ഹാജരാക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ മുന്നിൽ ഹാജരാക്കുമ്പോൾ രണ്ട് രൂപത്തിൽ അള്ളാഹു ഇവൻ്റെ കർമ്മങ്ങളെക്കുറിച്ച് അവനെ തന്നെ ബോധ്യപ്പെടുത്തും. ഒന്ന്, അള്ളാഹുവിന് തന്നെ മനസ്സിലായിട്ടുള്ള അല്ലെങ്കിൽ അള്ളാഹു തന്നെ അവൻ്റെ സമീപസ്ഥനായിരുന്നു കൊണ്ട് രേഖപ്പെടുത്തിയ അല്ലെങ്കിൽ അള്ളാഹുവിന് അറിയുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തിയത് മലക്കുകൾ, പക്ഷെ അള്ളാഹുവിന് അറിയുന്ന കാര്യങ്ങൾ ഇത് അള്ളാഹു തന്നെ പറഞ്ഞു കൊടുക്കും. രണ്ടാമത്തത് മലക്കുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള കർമ്മ സാക്ഷ്യം, ആ കർമ്മ രേഖ, കർമ്മത്തിൻ്റെ റെക്കോർഡുകൾ അതും ഈ മലക്കുകൾ കൊണ്ടുവരും. അപ്പോൾ ഒരു പക്ഷെ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ഉയരാൻ സാധ്യതയുള്ളത്, ഏത് രൂപത്തിലാണ് മലക്കുകൾ ഇടത്തും വലത്തും ഇരുന്ന് നമ്മുടെ മലക്ക് നമ്മൾ നമ്മളുടെ ചുമലുകളിൽ ഇരിക്കുന്ന ഈ മലക്കുകൾ ഏത് രൂപത്തിലാണ് അത് രേഖപ്പെടുത്തുന്നത് എന്ന ഒരു സംശയം സ്വാഭാവികമായിട്ടും നമുക്ക് ഉന്നയിക്കാവുന്നതാണ്. പക്ഷെ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ അത്തരം സംഗതികളെക്കുറിച്ച് തീരെ നമുക്ക് സംശയം ഉണ്ടാകേണ്ട ആവശ്യമില്ല. കാരണം ഒരു മനുഷ്യൻ്റെ സകല സംഗതികളും, അവൻ്റെ പ്രവർത്തനങ്ങൾ, അവൻ്റെ സംസാരങ്ങൾ, അവൻ്റെ ചലനങ്ങൾ, ഇതൊക്കെ രേഖപ്പെടുത്തി വെക്കാൻ പറ്റുന്ന അതിസൂക്ഷ്മമായ ചിപ്പുകളും മൈക്രോ ചിപ്പുകളും ശബ്ദ തരംഗങ്ങളും ഒക്കെ കൃത്യമായിട്ട് എല്ലാം രേഖപ്പെടുത്തി വെക്കുന്ന വളരെ സൂക്ഷ്മമായിട്ടുള്ള സംഗതികൾ ഇന്ന് നിലനിൽക്കെ അതിനെക്കുറിച്ച് നമുക്കൊരിക്കലും ഒരു സംശയവും ഉണ്ടാകേണ്ടതില്ല. അതും വലിയ വലിയ ഡാറ്റകൾ വളരെ ചെറിയൊരു സ്ഥലത്ത് ക്രോഡീകരിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ഇന്നത്തെ സാങ്കേതിക വിദ്യകൾ വികസിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ക്യാമറ കണ്ണുകൾ വെച്ചിട്ട് മനുഷ്യൻ്റെ ഓരോ പ്രവർത്തനങ്ങളും വ്യത്യസ്ത കോണുകളിൽ നിന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്നത്തെ ലോകത്ത് സംജാതമായിട്ടുള്ളത്. ഒരാളും ഒരു രഹസ്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്വകാര്യത എന്ന് പറയുന്നത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു സംശയവും ഈ വിഷയത്തിൽ ഇക്കാലഘട്ടത്തിൽ ഉണ്ടാകേണ്ടതില്ല. അപ്പോൾ എന്താണോ മനുഷ്യൻ പ്രവർത്തിച്ചത് അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ ചിപ്പോ അല്ലെങ്കിൽ മറ്റ് മൈക്രോ ചിപ്പുകളോ ഹാർഡ് ഡിസ്കുകളോ ഇങ്ങനത്തെ ഒന്നും ആയിക്കൊള്ളണമെന്നില്ല. അള്ളാഹുവിന് അവൻ്റേതായ സംവിധാനമുണ്ട്. ഈ മലക്കുകൾക്ക് അവരുടേതായ അവസ്ഥകളുണ്ട്. മനുഷ്യൻ്റെ ഓരോ ചലനങ്ങളും ശബ്ദങ്ങളും മനസ്സിലെ ചിന്തകൾ അതൊന്നും മനുഷ്യൻ രേഖപ്പെടുത്താൻ കഴിയാത്തതാണ്. പക്ഷേ അതുപോലും അള്ളാഹുവും അവൻ്റെ മലക്കുകളും രേഖപ്പെടുത്തി നാളെ പരലോകത്ത് മനുഷ്യൻ്റെ മുന്നിൽ ഹാജരാക്കും. ഇത് ഹാജരാക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു നിലക്കും അവൻ്റെ അള്ളാഹു സുബ്ഹാനഹു വതആല ആരോടും അക്രമം കാണിക്കൂലല്ലോ. ആ അക്രമം കാണിക്കാതെയാണ്, അല്ലെങ്കിൽ ആ തരിമ്പ് പോലും അനീതി കാണിക്കാതെയാണ് മനുഷ്യനെ നാളെ പരലോകത്ത് അള്ളാഹു വിചാരണ ചെയ്യുക. അവൻ്റെ ഓരോ കർമ്മങ്ങളും രേഖപ്പെടുത്തി വച്ച് അത് നാളെ പരലോകത്ത് അവനെ ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് സ്വർഗത്തിൽ പോകേണ്ടവനെ സ്വർഗത്തിലേക്കും നരകത്തിൽ പോകേണ്ടവനെ നരകത്തിലേക്കും അള്ളാഹു തീരുമാനിക്കുക. അപ്പോൾ വാസ്തവത്തിൽ ഇതൊരു ഇതൊരു കേവലം അറിവ് മാത്രമല്ല, മറിച്ച് ഈ അറിവ് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു ഘടകമായിട്ട് മാറണം എന്നതാണ് അള്ളാഹു ഇതുകൊണ്ട് താല്പര്യപ്പെടുന്നത്. അതായത് നമ്മൾ സദാ നിരീക്ഷണത്തിലാണ്. നിങ്ങൾ സി സി ടി വി നിരീക്ഷണത്തിലാണ് എന്ന് പലപ്പോഴും ചില പല സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ടല്ലോ. എന്തിനാണ് അത് എഴുതി വെച്ചിരിക്കണമെന്ന് ചോദിച്ചാൽ നമ്മളവിടെ വളരെ സൂക്ഷ്മതയോടെ പെരുമാറണം, നമ്മുടെ സ്വകാര്യത ലംഘിക്കാതെ നമ്മൾ പെരുമാറണം. എന്നാലാണ് നമുക്ക് നമ്മുടെ അഭിമാനത്തെയും നമ്മുടെ സ്വകാര്യതയും സൂക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലെ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അള്ളാഹു ഉണ്ട്, അള്ളാഹുവിൻ്റെ കണ്ണുകൾ നമ്മെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, അവൻ്റെ മലക്കുകൾ നമ്മെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു വിചാരം വാസ്തവത്തിൽ ഏറ്റവും നന്നായി പെരുമാറാൻ, ഈ ഈ ഈ ഭൂമിയിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കാൻ നമ്മെ തുണക്കുന്നു. ആ തുണക്കുക എന്നുള്ളത് നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിലെത്തുമ്പോൾ നമുക്ക് രക്ഷയായിട്ട് മാറണം. അത് ഇഹലോകത്ത് നല്ല ഒരു ജീവിതം നയിക്കാൻ, വളരെ ധാർമ്മികമായ ഒരു ജീവിതം നയിക്കുവാനും നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ രക്ഷപ്പെടാനും നമുക്ക് സാധിക്കും. ഇതാണ് അള്ളാഹു ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ മനുഷ്യനെ നിരീക്ഷിച്ചുകൊണ്ട് അവനെ ശിക്ഷിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു അള്ളാഹു അല്ല, മറിച്ച് ഭൂമിയിലെ അവൻ്റെ ജീവിതം സ്വർഗീയമാക്കാനും പരലോകത്ത് സ്വർഗത്തിൽ പ്രവേശിക്കാനും പറ്റുന്ന ഒരു ജീവിതത്തിന് അവനെ പ്രാപ്തമാക്കണം. നമ്മളിപ്പോൾ ആലോചിച്ചാൽ ഭൂമിയിലെ സകല കുഴപ്പങ്ങളുടെയും കാരണം നമുക്ക് കാണാൻ സാധിക്കും, ആരും എന്നെ നിയന്ത്രിക്കാനില്ല, ഞാൻ സർവതന്ത്ര സ്വതന്ത്രനാണ്, എനിക്കിഷ്ടമുള്ളത് ചെയ്യാം, എൻ്റെ താല്പര്യം മാത്രമാണ് പ്രധാനം, എൻ്റെ സുഖത്തിൽ മാത്രമേ ഞാൻ നോക്കേണ്ടതുള്ളൂ, മറ്റുള്ളവൻ്റെ മറ്റുള്ളവർക്കതെങ്ങനെ അനുഭവപ്പെടുന്നു എന്ന് നോക്കേണ്ടതില്ല എന്ന ഒരു ഭൗതിക കാഴ്ചപ്പാട്, ഒരു ഉപഭോഗ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിൽ നിന്ന് മനുഷ്യനെ മാറ്റിക്കൊണ്ട് തനിക്ക് താൻ എന്താണോ സുഖത്തിന് വേണ്ടി ആചരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നത് അത് മറ്റുള്ളവർക്ക് കൂടി ഗുണകരമാകണം, അത് അള്ളാഹു കൽപ്പിച്ച രൂപത്തിൽ തന്നെ ആയിത്തീരണം. അപ്പോൾ മാത്രമാണ് ഈ ഭൂമിയിൽ സമാധാനത്തോടെ ഐശ്വര്യത്തോടെ എനിക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ഒരു ബോധം മനുഷ്യനിൽ സൃഷ്ടിക്കാനാണ് വാസ്തവത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു കാഴ്ചപ്പാടിലൂടെ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇഹത്തിനും പരത്തിനും ഗുണകരമായ ഒരു ജീവിതത്തിന് ഏറ്റവും അനുയോജ്യമായ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരം സംവിധാനങ്ങൾ ഭൂമിയിൽ സൃഷ്ടിച്ചു വച്ചിട്ടുള്ളത്, സജ്ജീകരിച്ചിട്ടുള്ളത് എന്നും ഇതിൻ്റെ താല്പര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.